രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ഈ പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യനായിട്ടുള്ള വന്ധ്യവയോധികനായിട്ടുള്ള വി എസിനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് വിളിച്ചത് ആരാണെന്ന് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? ആ വിളിച്ചത് അന്നൊരു പെൺകുട്ടിയാ, വിളിച്ചവർ അന്നൊരു പെൺകുട്ടിയായിരുന്നു. അവർ പിന്നീട് യുവജന കമ്മീഷന്റെ അധ്യക്ഷയായി, അവർ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയായി, അവരിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുകയാണ്. അവർക്ക് പി എച്ച് ഡി ലഭിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ വന്നിരുന്നു. അവർ മാസങ്ങളോളം ഒരു നക്ഷത്ര ഹോട്ടലിൽ അനധികൃതമായി താമസിച്ചതുമായി ബന്ധം പ്രതിപക്ഷ നേതാവും പത്ത് പന്ത്രണ്ട് വർഷക്കാലം പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറൊക്കെ ആയിട്ടിരുന്ന ആ മനുഷ്യനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വിളിച്ചത് ചിന്താ ജെറോം എന്ന് പറയുന്ന ആ സ്ത്രീയാണ് എന്നതല്ലേ ഇതിൽ നിന്നും തെളിയുന്നത്? അവര് അവര് കഴിഞ്ഞ ദിവസം വന്നിട്ട് താൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയാം, അവർ കുറ്റബോധം കൊണ്ട് ഉരുകി ഉരുകി മരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. വി എസ് അച്യുതാനന്ദനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് വിളിച്ച ചിന്താ ജെറോം കുറ്റബോധത്തിൽ നീറി നീറിയെ മരിക്കൂ എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട്.
നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ ഏറെയായി. എന്നാൽ ഇപ്പോഴും കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വി എസ് അച്യുതാനന്ദൻ ചർച്ചയാകുന്നു എന്നുള്ളത് വി എസ് എത്ര കണ്ട് കേരളീയരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. ഇതുപോലെ ജനപ്രിയനായ നേതാക്കൾ ചുരുക്കം തന്നെയാണ്. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയിൽ കണ്ട ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ ജനസമ്മതി തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. അടിസ്ഥാന വർഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ, അധസ്ഥിതരുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടി തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ തന്റെ രാഷ്ട്രീയം ആയുധമാക്കിയത്. അവർക്ക് വേണ്ടി തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ഇത്രത്തോളം ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഭിന്നിച്ച് പുറത്തു വന്ന് സി പി ഐ എം എന്നൊരു പാർട്ടിക്ക് നേതൃത്വം നൽകിയതിലെ അവസാനത്തെ നേതാവാണ് വി എസ് അച്യുതാനന്ദൻ കടന്നു പോകുന്നതോടുകൂടി കേരളത്തിന് നഷ്ടമായത്. എന്നാൽ വി എസ് അച്യുതാനന്ദനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും ഒഴിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളീയരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളുടെ മനസ്സിൽ വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എത്ര കണ്ട് സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദീർഘകാലം വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ അദ്ദേഹത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും തിരുവനന്തപുരം ആലപ്പുഴ സംസ്ഥാന സമ്മേളനങ്ങളിൽ വെച്ച് വി എസ് അച്യുതാനന്ദനെ പരസ്യമായി തന്നെ വേദിയിലിരുത്തിക്കൊണ്ട് വെട്ടിനിർത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില യുവ നേതാക്കളുടെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് യുവനേതാവായ എം സ്വരാജ് വി എസിന് വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ പറയുകയുണ്ടായി.
സി പി എം എന്ന പാർട്ടിയിലേക്ക് എത്തുന്ന യുവ നേതാക്കൾക്ക് സ്ഥാനമാനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി വി എസ് അച്യുതാനന്ദനെ തള്ളിപ്പറഞ്ഞാൽ അതിന് എളുപ്പ വഴിയായി എന്നുള്ളത് ഒരിടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്ന കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി ദീർഘനാളായി പ്രയത്നിച്ചതിന്റെ ഫലം തന്നെയാണ് വി എസ് അച്യുതാനന്ദനെതിരെ പാർട്ടിയിലെ യുവ തുർക്കികളെ അടക്കം രംഗത്തിറക്കി വി എസിനെ അധിക്ഷേപിക്കുവാനുള്ള വേദിയൊരുക്കിയത് എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. അതെന്ത് തന്നെയായാലും തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിലും ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിനും വി എസ് അച്യുതാനന്ദനെതിരെ യുവ നേതാക്കൾ ആഞ്ഞടിക്കുന്ന കാഴ്ച കണ്ടു. എന്നാൽ ഇത് പാർട്ടിയുടെ മാർഗരേഖയ്ക്ക് വിരുദ്ധമല്ലേ എന്ന് വി എസ് അച്യുതാനന്ദൻ അന്നത്തെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയോട് കാര്യങ്ങൾ വ്യക്തമാക്കിയെങ്കിലും കല്ലിൽ കാറ്റുപിടിച്ചതുപോലെ അദ്ദേഹം ഇരുന്നു എന്ന് തന്നെയാണ് പിന്നീട് ചരിത്രം രേഖപ്പെടുത്തിയത്. എന്നാൽ ഇതിനെല്ലാം ഉപരി വി എസ് അച്യുതാനന്ദനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ വി എസ് അച്യുതാനന്ദൻ വേശ്യാലയത്തിന്റെ കാവൽക്കാരനെ പോലെ കാവലിരിക്കുന്നു എന്ന് ഒരു വനിതാ നേതാവ് പറയുകയുണ്ടായി. പിന്നീട് ഈ വനിതാ നേതാവ് വൈലോപ്പിള്ളിയുടെ വളപ്പിൽ ചങ്ങമ്പുഴയുടെ വാഴക്കുല കൊണ്ടുപോയി നട്ടതും അതിന് അവർക്ക് ഡോക്ടറേറ്റ് കിട്ടിയതുമെല്ലാം നമുക്കറിയാം. യുവജന കമ്മീഷൻ പ്രസ്ഥാനത്തിന്റെ അമരത്തേക്ക് അവർ ഉയർന്നു വരികയുണ്ടായി. അതുപോലെ തന്നെ അവർക്ക് പി എച്ച് ഡി കിട്ടി. വർഷങ്ങളോളം ഒരു റിസോർട്ടിൽ താമസിക്കുവാനുള്ള സൗജന്യ സൗകര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുകയുണ്ടായി. തനിക്ക് കിട്ടുന്ന ശമ്പളം പോരാതെ വന്നതോടുകൂടി യുവജന കമ്മീഷൻ സ്ഥാനത്തിരുന്നു കൊണ്ട് അവർ വീണ്ടും ആനുകൂല്യങ്ങൾ എഴുതിയെടുക്കുന്ന കാഴ്ച നാം കണ്ടു. എന്തായാലും ആരാണ് വി എസിനെ കുറിച്ച് ഇത്രത്തോളം മോശമായ ഭാഷയിൽ സംസാരിച്ചത് എന്ന് കെ എം ഷാജഹാൻ വ്യക്തമാക്കിയുണ്ടായി. കേരളീയർക്ക് ഇതെല്ലാം കൃത്യമായി അറിയാവുന്ന കാര്യങ്ങളാണ്, കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. എന്നാൽ വി എസ് അച്യുതാനന്ദൻ കടന്നുപോയ ഈ സാഹചര്യത്തിൽ ഇതെല്ലാം വീണ്ടും ചർച്ചയായി സജീവമായി സമൂഹത്തിന് മുന്നിലേക്ക് വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. വി എസ് അച്യുതാനന്ദനെ വെട്ടിയൊതുക്കുന്നതിന്റെ ഭാഗമായി പിണറായി പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് പല യുവ നേതാക്കളും യുവ തുർക്കികൾ എന്ന് തന്നെയാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. യുവ തുർക്കികൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വി എസ് അച്യുതാനന്ദനെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ആചാര്യനെ പറയാവുന്നതിലപ്പുറം കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വി എസ് അച്യുതാനന്ദനെ ഒരു വനിതാ നേതാവ് വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് വിളിച്ചത് വീണ്ടും എടുത്തു പറയുകയുണ്ടായി. രണ്ട് മാധ്യമപ്രവർത്തകരുടെ എഫ് ബി കുറിപ്പുകൾ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കെ എം ഷാജഹാൻ ഇത്തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയ ചില വസ്തുതകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് ആലപ്പുഴ സമ്മേളനത്തിലെയും തിരുവനന്തപുരം സമ്മേളനത്തിലെയും പ്രതിനിധികൾ പറഞ്ഞു പറഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സമ്മേളനത്തിൽ വെച്ച് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് അന്ന് പ്രതിനിധിയായിരുന്ന ശ്രീമൻ എം സ്വരാജ് പറഞ്ഞു എന്നുള്ള വാദം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചത് ശ്രീ പിരപ്പൻകോട് മുരളിയായിരുന്നു. അദ്ദേഹം കാര്യകാരണ സഹിതം അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു.
അതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിൻ്റെ കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ശ്രീമൻ സുരേഷ് കെ സുരേഷ് കുറുപ്പ് ആലപ്പുഴ സമ്മേളനത്തിൽ വെച്ചും പി എസിനെ ഒരു പെൺകുട്ടി, പി എസിൻ്റെ മകളുടെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി പി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് പറഞ്ഞു എന്നും അതിൽ ദുഃഖിതനായ വി എസ് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നിറങ്ങിപ്പോയി എന്ന് എന്നും പറയുകയുണ്ടായി. ഇത് രണ്ടും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടതിനെ തുടർന്ന് എത്രയോ പേരാണ് അത് നിഷേധിച്ച് രംഗത്ത് വന്നത് എന്ന് നമ്മൾ കണ്ടു. ശ്രീമൻ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീമൻ വി ശിവൻകുട്ടി മുതൽ പി രാജീവ് ഉൾപ്പെടെ ഒട്ടേറെ പേർ അത് നിഷേധിച്ച് രംഗത്ത് വന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പിരപ്പൻകോട് മുരളി പറഞ്ഞത് ശുദ്ധ തോന്നിയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. പിരപ്പൻകോട് മുരളിയുടെ പുസ്തകത്തിൻ്റെ പ്രചാരണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള അസംബന്ധങ്ങൾ വിളിച്ചു പറയുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്തായാലും ഇത് രണ്ടും ജനങ്ങളുടെ മുന്നിലുണ്ട്. പിരപ്പൻകോട് മുരളിയും കെ സുരേഷ് കുറുപ്പും പറഞ്ഞതും ജനങ്ങളുടെ മുന്നിലുണ്ട്. മന്ത്രിമാരും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അത് നിഷേധിച്ചതും ജനങ്ങളുടെ മുന്നിലുണ്ട്. അവരാ കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനമെടുക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഞാൻ ഞാനത് സംബന്ധിച്ച് എൻ്റെ നിലപാടുകൾ ഞാൻ പറഞ്ഞു. ശരണ്യ സ്നേഹജൻ എന്ന പേരിൽ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു മാധ്യമ പ്രവർത്തക അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇപ്പോൾ ഈ വിവരം വീണ്ടും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത്, രണ്ടായിരത്തി പതിനഞ്ചിലെ സി പി എം ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിന്റെ പാതി വഴിയിൽ വി എസ് സമ്മേളന നഗരി വിടുന്നു. അന്ന് അദ്ദേഹത്തെ ഏറ്റവും അപമാനിതനാക്കിയത് എസ് എഫ് ഐ നിരയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയുടെ പരാമർശമായിരുന്നു. അവർ വി എസിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ. ഉൾപാർട്ടി പോരുമായി ബന്ധപ്പെട്ട് വി എസിനെ ലക്ഷ്യം വെച്ചുള്ള പ്രയോഗമായിരുന്നു ഇത്. പാർട്ടിയുടെ സ്ഥാപക നേതാവിനെതിരെ മുൻപിൻ ചിന്ത ഇല്ലാതെ നടത്തിയ ഈ കടും പ്രയോഗം ശ്രദ്ധയിൽപ്പെട്ട വി എസ് ചർച്ചാ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് ഇത് വിരുദ്ധമാണെന്നും ഇടപെടണമെന്നും തൊട്ടടുത്തിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറിയോട് മൂന്ന് നാല് തവണ ആവശ്യപ്പെട്ടു. ഓർത്തോളണം, ഈ കടും പ്രയോഗം ശ്രദ്ധയിൽപ്പെട്ട വി എസ് ചർച്ചാ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് ഇത് വിരുദ്ധമാണെന്നും ഇടപെടണമെന്നും തൊട്ടടുത്തിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറിയോട്, അതായത് പ്രകാശ് കാരാട്ടിനോട് മൂന്നാല് തവണ ആവശ്യപ്പെട്ടു. എന്നാൽ കല്ലിന് കാറ്റ് പിടിച്ചതുപോലിരുന്ന സെക്രട്ടറിയുടെ മുന്നിലൂടെ, നമ്മുടെ സെക്രട്ടറി മൈൻഡ് ചെയ്തില്ല അത്, മുന്നിലൂടെ ചിന്താഭാരവും പേറി അതാണ് ഈ മാധ്യമപ്രവർത്തകർ പറയുന്നത്. ചിന്താഭാരവും എന്നുള്ളത് അവര് ഇൻവേർട്ടർ കോമയിലാണ് ഇട്ടിരിക്കുന്നത്. ചിന്താഭാരവും പേറി. അപ്പൊ അതിൽ നിന്നൊരു സൂചനയുണ്ട് ഇത് ആരാണെന്ന്. പേറി വി എസ് നടന്ന് അന്നിറങ്ങി. വളരെ വിഷണ്ണനായി വി എസ് വി എസിന്റെ വിലാപയാത്രയിൽ ഉടനീളം കണ്ടെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പ്രമുഖർ ഉൾപ്പെടെ വേദിയിൽ ഉണ്ടായിരിക്കെ ആയിരുന്നു ആ മടക്കം. അന്ന് വേദിയിൽ എം എ ബേബി ഉണ്ടായിരുന്നു. എം എ ബേബി ഉദ്ദേശിച്ചാണ് ഇത് പറയുന്നത്. പരസ്യമായി അപമാനിതനായ വി എസ് പിറ്റേന്ന് പുലർച്ചെ തന്നെ ആലപ്പുഴ വിട്ടു. വി എസ് വി എസിനായി കരഞ്ഞേ മതിയാവൂ എന്ന് ഈ പ്രമുഖരെ പഠിപ്പിച്ച ജനങ്ങളാണ് ഇവിടെ യഥാർത്ഥ ഹീറോ അവർ പറയുകയാണ്. ഇന്ന് സുരേഷ് കുറുപ്പ് ഉൾപ്പെടെ അന്ന് നടന്ന ചർച്ചയെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ ഒരു ചൊല്ലാണ് ഓർമ്മ വരുന്നത്, ആലപ്പുഴയിൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. എന്നിട്ട് എൻ ബി എന്ന് പറഞ്ഞ അടിയിൽ എഴുതിയിരിക്കുകയാണ്, വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റായി വാദിച്ച നേതാവിനെ പോലെ ഈ കുട്ടി നേതാവിനും കിട്ടി അതിവേഗം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് സ്ഥാനക്കയറ്റം. ഇതാണ് ശരണ്യ സ്നേഹജൻ സ്നേഹജൻ എന്ന് പറഞ്ഞ ആ മാധ്യമപ്രവർത്തകയുടെ ഫേസ്ബുക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ഈ പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യനായിട്ടുള്ള വന്ധ്യവയോധികനായിട്ടുള്ള വി എസിനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് വിളിച്ചത് ആരാണെന്ന് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? ആ വിളിച്ചത് അന്നൊരു പെൺകുട്ടിയാ, വിളിച്ചവർ അന്നൊരു പെൺകുട്ടിയായിരുന്നു. അവർ പിന്നീട് യുവജന കമ്മീഷന്റെ അധ്യക്ഷയായി, അവർ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയായി, അവരിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുകയാണ്. അവർക്ക് പി എച്ച് ഡി ലഭിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ വന്നിരുന്നു. അവർ മാസങ്ങളോളം ഒരു നക്ഷത്ര ഹോട്ടലിൽ അനധികൃതമായി താമസിച്ചതുമായി ബന്ധപ്പെട്ട് പിന്നെ വിവാദങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആര എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, വി എസ് എന്ന് പറയുന്ന ഈ പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യന്, ഇന്ത്യ കണ്ട സി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയൊരു ഇതിഹാസ പുരുഷനെ, തൊണ്ണൂറുകൾ കഴിഞ്ഞൊരു വയോവൃദ്ധനെ, കേരളത്തിലെ സി പി എമ്മിൻ്റെ വളർച്ചയ്ക്ക് അമൂല്യമായിട്ടുള്ള പങ്കാളിത്തം നൽകിയിട്ടുള്ള മനുഷ്യനെ, എത്രയോ തവണ എം എൽ എയും പ്രതിപക്ഷ നേതാവും പത്ത് പന്ത്രണ്ട് വർഷക്കാലം പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറൊക്കെ ആയിട്ടിരുന്ന ആ മനുഷ്യനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വിളിച്ചത് ചിന്താ ജെറോം എന്ന് പറയുന്ന ആ സ്ത്രീയാണ് എന്നതല്ലേ ഇതിൽ നിന്നും തെളിയുന്നത്? അവര് അവര് കഴിഞ്ഞ ദിവസം വന്നിട്ട് താൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയാം, അവർ കുറ്റബോധം കൊണ്ട് ഉരുകി ഉരുകി മരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. വി എസ് അച്യുതാനന്ദനെ വേശ്യാലയത്തിന്റെ കാവൽക്കാരൻ എന്ന് വിളിച്ച ചിന്താ ജെറോം കുറ്റബോധത്തിൽ നീറി നീറിയെ മരിക്കൂ എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട്.